Hello, hi, അപ്പോൾ welcome back to YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
hi.
അപ്പോൾ അഞ്ചിതക്ക് തീരെ വയ്യ കേട്ടോ, ചുമയും ഒക്കെയാണ്. അപ്പോൾ എന്താ പറയുക, അപ്പോൾ ഇന്നലെ തന്നെ നമ്മൾ മറ്റേ വീഡിയോസ് പറഞ്ഞിട്ടുണ്ടല്ലോ, ഇന്നലത്തെ വീഡിയോസ് മുരിങ്ങേൻ്റെ അതിൽ പറഞ്ഞില്ലേ തണുത്ത വെള്ളം കുടിച്ചിട്ട് ഭയങ്കര തൊണ്ടവേദനയാണെന്ന്.
ഒച്ച മൊത്തം പോയി ഗൈസ്.
അപ്പോൾ ഇന്ന് ഭയങ്കര തൊണ്ടവേദനയാണ്. അപ്പോൾ വർത്തമാനം പറയാൻ നമുക്ക് കഴിയുന്നില്ല, അതിന് പകരം ഞാനായിട്ട് സംസാരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് നമ്മളുടെ വീഡിയോ വെച്ചാൽ
ആദ്യം അവിടെ നിന്ന് ജസ്റ്റ് നമ്മൾ നമ്മുടെ വീടും പരിസരവും ബാക്ക്ഗ്രൗണ്ടൊക്കെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്.
അവിടെ ഒരു മിനിറ്റ് പോരെ,
ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുമ്പം നമ്മുടെ വീടും നമ്മുടെ ഈ ഒരു ഏരിയ, അല്ലെങ്കിൽ ചക്കയുള്ള മരം, ചക്കത്തോപ്പ്. ഇന്ന് ചേച്ചി ചക്ക കാണിച്ചു തരുന്ന ഒരു വീഡിയോ കൂടിയാണ്. So let's go. ഇവിടുത്തെ മൊത്തം പരിസരം, ഇരുമ്പ് പുളി, അങ്ങനെ ഒരുപാട് ഒരുപാട് വെറൈറ്റി നിറഞ്ഞൊരു പരിസരമാണ് കേട്ടോ. അപ്പം അതൊക്കെ ചേച്ചി കാണിച്ചു തരുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്കിനി ഒട്ടും ലേറ്റ് ആക്കണ്ട, വേഗമാണ് വീഡിയോക്ക് സ്റ്റാർട്ട് ചെയ്യാം.
ഞാൻ ആക്കുന്നില്ല,
അതിനു മുമ്പ് ചാനൽ ആദ്യമായിട്ടാണ് കണ്ടുവരുന്നവരെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ ബെല്ലൈക്കൺ ചെക്ക് ചെയ്യുക, ഓളെന്ന ഓപ്ഷൻ കൊടുക്കാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പം നമുക്കിനി ഒട്ടും ലേറ്റ് ആക്കണ്ട, വേഗം വീട്ടിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം നമുക്ക് എങ്ങോട്ടാ പോവുക? ആദ്യം നമുക്ക് ആ ഒരു വെള്ളപ്പൂ കാണിച്ചു കൊടുക്കുക, നല്ല വിടർന്ന പൂ കാണിച്ചു കൊടുക്കുക. പിഞ്ചു,
വേണ്ട കൊച്ചു കഴിയണ്ട.
ആദ്യം നമുക്ക് ആ വിടർന്ന പൂ കാണിച്ചു കൊടുക്കാം. അവിടെ ആ വെള്ളപ്പൂ.
ആ ആ ആ ആ ആ
ഓക്കെ, അപ്പം ചേച്ചി ആദ്യം കാണിച്ചു തരാൻ പോകുന്നത് ചേച്ചി തന്നെ ആണ്. ഇന്നത്തെ ഈ ഒരു വീഡിയോ മൊത്തം ഇൻട്രൊഡക്ട് ചെയ്യുന്ന ചേച്ചിയാണ് കേട്ടോ.
ഇതാണോ?
ഓക്കെ, ഈ ഒരു പൂ കാണിച്ചു കൊടുക്കും.
ഓക്കെ കേസ്, ദാ ഇത് ഇന്നുണ്ടായതാട്ടോ. നല്ലൊരു മൊട്ടായി വന്നിട്ടുണ്ട്. ഇന്നിപ്പോ ദാ ഇത് വിരിഞ്ഞു കിട്ടും. നല്ല ഭംഗിയുണ്ട് കാണാനല്ലേടി, നല്ല രസമുണ്ട്, നല്ല രസമുണ്ട്.
അടിപൊളിയാണ്, സൂപ്പറാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു നല്ല നല്ല സ്റ്റിൽസൊക്കെ എടുക്കാം ഇതിൻ്റെ അടുത്ത് നിന്നിട്ടല്ലേ, ഇങ്ങനെയൊക്കെ എടുക്കാം.
ഓ ഓ ഓ ഓ അടിപൊളി ഫോട്ടോ ഒക്കെ. പിന്നെ അതേപോലെ തന്നെയാണ്.
അത് പേരറിയോ എനക്ക്?
പേരെന്താ എനിക്ക് എല്ലാവരും വെറൈറ്റി പൂവ്, ഞാൻ പേരത്ര അറിയില്ല. ഇതാ നല്ലൊരു മുല്ലപ്പൂവാണ്. അപ്പോൾ ഇതാ നമുക്ക് കോർക്കാട്ടോ. പക്ഷെ അധികം ഒന്നും ഇല്ലാത്തതുകൊണ്ട് അധികം അങ്ങോട്ട് കോർക്കാനും കഴിയുന്നില്ല.
കേട്ടോ, ഈ ഒരു പൂ, ഇതിൻ്റെ പേരെന്തറിയോ? മുല്ലപ്പൂ എന്ന് തന്നെയാണ് അതുകൊണ്ട് അല്ലേ?
മുല്ലപ്പൂ എന്നാ പറയാ.
ഓ ഓക്കെ, ഇനി അടുത്ത നായ്ക്കുട്ടീനെ കാണിച്ചു കൊടുക്കും.
ആയിക്കോട്ടില്ല, ഇതൊക്കെ അറിയുന്നതാണല്ലോ. പാത്തിറങ്ങി ഗൈസ്, ഇത് നിങ്ങൾക്ക് അറിയുന്നതാണല്ലോ.
ഓക്കെ,
ഇവന്റെ പേര് ഒന്ന് അമ്പാടി, ഒന്നിന്റെ പേര് കന്യ.
കണ്ടോ, ഇതാണ് നമ്മുടെ രണ്ട് സുഹൃത്തുക്കൾ. നമ്മളിടയ്ക്ക് വിഷമങ്ങളൊക്കെ ഷെയർ ചെയ്യും കേട്ടോ.
അമ്പാടി കന്യ ഭയങ്കര സ്നേഹം കേട്ടോ അവർക്ക്.
ഓക്കെ, ഇനി അടുത്ത വന്നിട്ട് ഇത് കാണിച്ചു കൊടുക്കും.
അടുത്ത
ഇത്
ഇത് നമ്മുടെ ഒരു പൂവാണല്ലേ, കേരളത്തിലെ മന്ദാര.
മന്ദാരപ്പൂ, മന്ദാരം മന്ദാര മന്ദാരച്ചെപ്പുണ്ടോ മാണിക്യ കല്ലുണ്ടോ കയ്യിൽ വാർമതിയേ, പൊന്നും തേനും വയമ്പുമുണ്ടോ വാനം പാടിതൻ തൂവലുണ്ടോ, ഉള്ളിൽ ആമോദത്തിരകൾ ഉയരുമ്പോൾ മൗനം പാടുന്നു.
മന്ദാരച്ചെപ്പുണ്ടോ മാണിക്ക കല്ലുണ്ടോ കയ്യിൽ വാർമതിയേ, പൊന്നും തേനും വയമ്പുമുണ്ടോ വാനം പാടിതൻ തൂവലുണ്ടോ, ഉള്ളിൽ ആമോഹത്തിരകൾ ഉയരും മൗനം. അപ്പൊ അതാണ് മന്ദാരപ്പൂ കേട്ടോ.
ഇതാണ് മന്ദാരച്ചെപ്പ്.
ഓക്കേ, തക്കുടു കുട്ടൻ, തക്കുടു തക്കുടുതാ ഗൈസ്, തക്കുടുതാ. ഇത് ഞങ്ങളുടെ തക്കുടു.
ഇതാണ് നമ്മുടെ തക്കുടു.
ഇവന് ഭയങ്കര സ്നേഹാട്ടോ.
സത്യത്തിൽ നല്ല അലക്കുന്ന വീഡിയോ എടുക്കാൻ പറ്റിയ വെയിൽ, പക്ഷെ ഞങ്ങൾക്ക് ഇപ്പം ആക്ച്വലി പറ്റില്ല കേട്ടോ, തീരെ വയ്യ.
പിന്നെ അതുപോലത്തെ ചക്ക ചക്ക.
നമുക്ക് ആ അറ്റത്തുള്ള ചക്ക കാണിച്ചു കൊടുക്കാം. ചെമ്പരത്തി വിടർന്ന ചെമ്പരത്തിന്റെ അവിടെ അത് കാണിച്ചു കൊടുക്കാം. ഓൺലി 10 minutes ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഓക്കെ, ആ പാപ്പിക്കുട്ടന്റെ കാറ്, പാപ്പിക്കുട്ടന്റെ കാറ്,
പിന്നെ ഇത് കാണിച്ചു കൊടുക്കാം. കപ്പക്കൊമ്പ്. ഇതാണ് കാപ്പിയല്ല, പാപ്പി കുട്ടൻ്റെ
പാപ്പിന്റെ കാറാണ് അത്.
ഇത് ഇരുമ്പ് പുളി. ഇത് കൂടി കാണിച്ചു കൊടുത്തേക്ക് അവിടെ കയറിയിട്ട്.
ആ ഇരുമ്പ് പുളി ഉണ്ടായിട്ടില്ല,
പക്ഷെ ഒന്നുണ്ടായിട്ടുണ്ട്, പൂട്ടുണ്ട്. ദാ പൂട്ടുണ്ട് താഴെ.
പൂവിട്ടില്ല. പിന്നെ ഇരുമ്പ് പുളിനെ കൂടെ പ്രത്യേകിച്ച് ഉപയോഗം വെച്ചാല് ഇത്തിരി ഉപ്പും ഇരുമ്പ് പുളിയും എടുത്തിട്ട് നമ്മൾ കഴിക്കുക. അതേപോലെ തന്നെ അടിപൊളി, അതേ ഓ നല്ല ടേസ്റ്റ്.
ടേസ്റ്റ് ഉണ്ടാവും? ഞാൻ കഴിച്ചില്ല ഇതുവരെ. ടേസ്റ്റ് ഉണ്ടാവും?
അതേപോലെ തന്നെ നമുക്ക് ഉപ്പും അതേപോലെ തന്നെ എന്ത് മുളകും പൊടിയും വെളിച്ചെണ്ണയും കൂടി ചേർത്തിട്ട് ഇരുമ്പ് പുളി അല്ല ഇരുമ്പ് പുളിയും മാങ്ങയും നമ്മൾ ഓൾറെഡി കഴിച്ചാണ്.
മുളകാ, മാങ്ങ, ഇരുമ്പ് പുളി കഴിക്കുവോ?
ഇരുമ്പ് പുളി നല്ല ടേസ്റ്റ് കേട്ടോ.
ആണോ?
ചെറുതാക്കി അരിഞ്ഞിട്ട് അത് കഴിക്കും.
ഇതല്ലേ ഇരുമ്പ് പുളീന്റെ മരം ഇല.
ആ
ഓക്കെ, ഇനി അടുത്ത വന്നിട്ട് എന്താ,
ഇനി നമുക്ക് ഇതാ ഇവിടേക്ക് പോവാം.
നമുക്ക് ഇവിടേക്ക് പോവാം. ഈ അറ്റത്തേക്ക് ഇഷ്ടം പോലെ ചെടികളുണ്ട് പിഞ്ചു.
ഇതാണ് ചെമ്പരത്തി. രണ്ട് വിധം ചെമ്പരത്തി ഉണ്ട് കേട്ടോ ഗൈസ്. ഇവിടെ രണ്ട് വിധം ചെമ്പരത്തി ഉണ്ട്.
യെസ്,
ഒന്നാണ് നമ്മുടെ റെഡ് ചെമ്പരത്തി എന്ന് വെച്ചാൽ നമ്മൾ താളിക്ക് ഉപയോഗിക്കുന്ന ഈ ചെമ്പരത്തിയാണ് കേട്ടോ. റെഡ് താളിക്ക് ഉപയോഗിക്കാം, അതേപോലെ തന്നെ നമ്മൾ കാച്ചി എണ്ണയ്ക്ക് ഉപയോഗിക്കാം ഈ ചെമ്പരത്തി. അതാണ് നമ്മുടെ ഈ ഒരു ചെമ്പരത്തി വെച്ചാൽ. പിന്നെ നെക്സ്റ്റ് വന്നിട്ട് ഇതാ ഈ ഒരു
സോറി, ഓക്കെ.
തട്ടിപ്പോയോ വേനയോ?
ഇല്ല ഇല്ല, തട്ടിപ്പോയില്ല.
ഓക്കെ, ലൈറ്റ് ഓവർ ഉണ്ട്.
അതിൽ ലൈറ്റ് ഓവറായോ? ആ റോൾ
പിന്നെ ഈ ഒരു ചെമ്പരത്തി ഇത് എനിക്ക് എത്തുന്നില്ല ഗൈസ്.
ഏത് ഈ ചെമ്പരത്തി?
ഈ ഒരു ചെമ്പരത്തി എത്തുന്നില്ല കേട്ടോ. റോസ് കളറാണ്.
ഗൈസ്, ഈ ഒരു പിങ്ക്, അത് പിങ്ക്.
ആ പിങ്ക് പിങ്ക്
ഇത് രണ്ടല്ലേ, രണ്ട് രണ്ടല്ലേ അല്ലേ?
രണ്ട് രണ്ട് വിധാണ്.
അത് ശരി.
അത് നല്ല രസമാണ് കാണാൻ.
ഇത് നമ്മൾ നോർമൽ എല്ലാ സ്ഥലത്തും ഉണ്ടാവുന്ന ഈ ഒരു ചെമ്പരത്തി അല്ലേ? പക്ഷെ ഇത് ഇത്തിരി വെറൈറ്റി.
എന്റെ ചോറുണ്ട് അടുപ്പത്തെ.
ഓക്കെ, ചോറുണ്ട് അടുപ്പത്ത്.
ഓക്കെ ഇതാ
ഓക്കെ ഓക്കെ. ഇതെന്ത് പൂവാ? ഇതെന്ത് പൂവാ അറിയില്ല.
അങ്ങോട്ട് വാ. എന്താ അറിയില്ല.
ഈ ചക്ക അവിടെ നിന്ന് കാണിച്ചോ? അവിടെ നിന്ന് കാണിക്കല്ലേ ചക്ക. ഇനിയാണ് ഗൈസ് ചക്ക കാണിച്ചു തരാൻ പോകുന്നത് ചേച്ചി. ഹൈ ലെവൽ സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടത്. ഓക്കെ, ഇത് നോക്കൂ, പടു പോലെ ചക്ക തട്ട് തട്ടായിട്ട് അവിടെ നിൽക്ക്.
ഇതാ ഇങ്ങോട്ട് നോക്കൂ. ഇതാ ഇഷ്ടം പോലെ പൊന്തിക്ക് പൊന്തിക്ക് മുകളിലൊക്കെ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്.
വാ,
ഇത് നമുക്ക് എന്താ ചെക്ക പുഴുങ്ങാം. അതേപോലത്തെ ചെക്കനെ കൊണ്ട് നമുക്ക് ചെക്കേനെ മറ്റേ സാധനമില്ല വാങ്ങുന്ന ഇതിന് ചെക്കപ്പുരി ഉണ്ടാക്കാം.
ചക്കപ്പുരി അടിപൊളിയാ.
അടിപൊളി ടേസ്റ്റാ ഗൈസ്. നിങ്ങൾ എല്ലാവരും ഒന്ന് മാക്സിമം ചെക്കപ്പുരി ഉണ്ടാക്കാൻ നോക്കാം. അതിൻ്റെ വീഡിയോസ് ഞങ്ങൾ ചെയ്യുന്നുണ്ട് കേട്ടോ, ചെയ്യുന്നുണ്ട്.
നമ്മ ചെയ്യണ്ടേ? സത്യം പറ, സീരിയസ് പറയാ, ചെയ്യണം.
ആ ചെയ്യുന്നുണ്ട്.
കുറച്ച് അങ്ങോട്ടും കൊണ്ടുപോവാ.
എൻ്റെ ചോറിൻ്റെ സ്ഥിതി എന്തായാലും അറിയത്തില്ല ഗൈസ്.
ഓക്കെ, ഇല്ല ഒരു 8 മിനിറ്റെങ്കിലും നീ ഒപ്പിക്കൂ. പിന്നെ അത് പ്ലാവ്, അതറിയില്ലേ?
ഓ ചെക്ക
പറഞ്ഞല്ലേ ഞാൻ മരവും ആ ഒരു എണ്ണയും കൂടി കാണിച്ചു കൊടുത്തോ.
നമ്മൾ കാണിച്ചു കൊടുത്തില്ലായിരുന്നു കഴിഞ്ഞ വീഡിയോ
ഇല്ല, അത് വീഡിയോ കാണിച്ചു കൊടുത്തു, പക്ഷെ ഇതിൽ കാണിച്ചു കൊടുത്തില്ല. അതുകൊണ്ട്
ഗൈസ്. ദാ ഇത് ഞങ്ങള് വാങ്ങിച്ചതാട്ടോ. വാങ്ങിച്ച ദിവസം ഇവന് വെള്ളം ഒഴിച്ചെടുക്കണം, എന്നാ അവൻ വളരുള്ളൂ.
6 മിനിറ്റ് ആയിട്ട്
അല്ലാണ്ട് വെള്ളം കിട്ടാതെ ജലം കിട്ടാതെ അവൻ വളരില്ല.
ഇത്തിരി വെള്ളം ഒഴിച്ചു കൊടുക്കോ? ഇത്തിരി വെള്ളം ഒഴിച്ചു കൊടുക്കോ നീ? ആ ചേച്ചി അങ്ങനെ വെള്ളം ഒഴിച്ചെടുക്കാണ്.
അങ്ങനെ എനിക്ക് എത്തുമോ? എന്നാ പാട്ടാ.
ഓക്കെ, മഗ് അതാ സൈക്കിളിൻ്റെ അകത്തുണ്ടേ ഗൈസ്. അപ്പം കുത്തല്ലേ കുത്തല്ലേ കുത്തല്ലേ. ഓക്കെ.
അപ്പൊ ഗൈസ് ഇതാ.
ചേച്ചി അങ്ങനെ വെള്ളം എടുക്കാൻ പോവാണ്.
ഇതാ, അങ്ങോട്ട് നോക്കൂ.
ഓ ഗൈസ് നോക്കൂ, പറത്തി ചേച്ചോ.